ഗൾഫ് രാജ്യങ്ങളിലെ മുൻനിര റീറ്റെയിൽ ഗ്രൂപ്പായ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് UAE, Qatar, Kuwait, Oman, Saudi Arabia എന്നിവിടങ്ങളിലെ 95-ലധികം ഹൈപ്പർ മാർക്കറ്റുകളിലേക്കുള്ള മെഗാ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് ഇന്റർവ്യൂ 2025 September 28 ഞായറാഴ്ച രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ nilambur അമൽ കോളേജിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗൾഫ് രാജ്യങ്ങളിലെ ഒരു മുൻനിര റീറ്റെയിൽ ഗ്രൂപ്പായ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് UAE, Kuwait, Oman, Saudi Arabia തുടങ്ങിയ 95-ലധികം ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് ഉള്ള സ്റ്റാഫുകളുടെ ഒരു മെഗാ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ഈ വരുന്ന 28-ാം തീയതി ഞായറാഴ്ച 9 മണി മുതൽ 1 മണി വരെ nilambur Amal college of advanced സ്റ്റഡീസിൽ വെച്ച് നടക്കുകയാണ്. അമൽ കോളേജിലെ പ്ലേസ്മെന്റ് സെല്ലും ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലും ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റും സംയുക്തമായിട്ടാണ് ഈ മെഗാ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തുന്നത്. ഇത് നിലമ്പൂരിൽ വെച്ച് നടത്താനുള്ള കാരണം, അമൽ കോളേജ് നമ്മളുടെ ചുറ്റുഭാഗത്തുള്ള നമ്മളുടെ ആളുകൾക്ക് അമൽ കോളേജിന്റെ സേവനം ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇത് അമൽ കോളേജിൽ വെച്ച് നടത്തുന്നത്. സെയിൽസ്മാൻ, കാഷ്യർ, റെഫ്രിജറേറ്റർ ടെക്നീഷ്യൻ തുടങ്ങി 652 വേക്കൻസികളിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. വിവിധ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ സെയിൽസ്മാൻ 30 വയസ്സിന് താഴെയുള്ള ആളുകൾക്കും അതുപോലെ മറ്റു ഒഴിവുകൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കും ആണുള്ളത്. എക്സ്പീരിയൻസ് അനുസരിച്ച് അവരുടെ സാലറിയൊക്കെ നിർണ്ണയിക്കുന്നതാണ്.
വിവിധ തസ്തികകളിലായി 500-ലധികം ഒഴിവുകളാണ് ഉള്ളത്. അമൽ കോളേജ് പ്ലേസ്മെന്റ് സെൽ, IQAC എന്നിവയുടെ സഹകരണത്തോടെയാണ് മെഗാ സ്റ്റാഫ് ഇന്റർവ്യൂ നടത്തുന്നത്. സെയിൽസ്മാൻ മുഴുവൻ കാറ്റഗറിയിലേക്കും 300-ലധികം ഒഴിവുകൾ, പ്രായം 30 വയസ്സിന് താഴെ. കാഷ്യർ 100 ഒഴിവുകൾ, പ്രായം 30 വയസ്സിന് താഴെ. സ്റ്റോക്ക് ഇൻവേർഡ് എക്സിക്യൂട്ടീവ് റിസീവർ, ഡിഗ്രിയോടുകൂടി കുറഞ്ഞത് ഒരു വർഷം പ്രവൃത്തി പരിചയം.
ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, ഡിഗ്രിയോട് കൂടി കുറഞ്ഞത് ഒരു വർഷം പരിചയം. പർച്ചേസ് ക്ലർക്ക്, ഡിഗ്രിയോട് കൂടി കുറഞ്ഞത് ഒരു വർഷം പരിചയം. റെഫ്രിജറേറ്റർ ടെക്നീഷ്യൻ, പ്രായം 21 മുതൽ 40 വയസ്സ് വരെ. ഫിഷ് കട്ടർ, പ്രായം 21 മുതൽ 40 വയസ്സ് വരെ. ബുച്ചർ, പ്രായം 21 മുതൽ 40 വയസ്സ് വരെ. മുഴുവൻ കാറ്റഗറി കുക്ക്, പ്രായം 21 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. ജ്യൂസ് മേക്കർ, പ്രായം 18 മുതൽ 30 വയസ്സ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ ഉള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിസ, ഭക്ഷണം, താമസ സൗകര്യം എന്നിവ സൗജന്യമായി ലഭിക്കും. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 6238900536, 6238900537.
UAE, Qatar, Kuwait, Oman, Saudi എന്ന അഞ്ച് രാജ്യങ്ങളിലെ ഒരു മുൻനിര റീറ്റെയിൽ ഗ്രൂപ്പാണ് ഗ്രാൻഡ് എന്ന് പറയുന്നത്. ഗ്രാൻഡിന്റെ കീഴിൽ ഹൈപ്പർ മാർക്കറ്റ്സ് ഉണ്ട്, അതേപോലെ ഹോസ്പിറ്റൽസ് ഉണ്ട്, ഫെസിലിറ്റി മാനേജ്മെന്റ് സെന്റേഴ്സ് ഉണ്ട്. അങ്ങനെ ഒട്ടനേകം ബിസിനസ് റൺ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിക്രൂട്ട്മെന്റ് പർപ്പസിലൂടെ കമ്പനി ഉദ്ദേശിക്കുന്നത് അഭ്യസ്ത വിദ്യരായിട്ടുള്ള കഴിവുള്ള ആളുകൾക്ക് അവരുടെ ജോലി ഒരു ഇടനിലക്കാരില്ലാത്ത രൂപത്തിൽ ഡയറക്റ്റ് ആളുകളെ ഹയർ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളുടെ ഒരു റൂറൽ ഏരിയയിൽ പോയിട്ട് ഞങ്ങൾ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തുന്നതിന്റെ ഉദ്ദേശം അതാണ്.
വാർത്താ സമ്മേളനത്തിൽ Grand Group Recruiting Manager T K Arshad, Amal College Principal Professor Doctor K P Muhammad Basheer, Grand Group Senior HR Executive K K Shibil, Amal College Placement Officer Doctor V K Hafeez, Assistant Professor K Abdul Azeez എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.